നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്ത് ഇനി അതിദാരിദ്ര്യമുക്തം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പ്രഖ്യാപനം നടത്തി. ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ ജാസിർ PV മുഖ്യാതിഥിയായി.
മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്തമായതിന്റെ പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പ്രഖ്യാപനം നിർവഹിച്ചു.
അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തുകളായും മുനിസിപ്പാലിറ്റികളായും കോർപ്പറേഷനായിട്ടും ജില്ലയൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നമുക്ക് സ്റ്റേറ്റ് തലത്തിൽ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താൻ സാധിക്കുക. അപ്പോൾ നവംബർ 1 എന്ന് പറയുമ്പോൾ അതിന്റെ മുന്നേ നമ്മളെല്ലാവരും ഈ പ്രഖ്യാപനം നടത്തേണ്ടതാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം, അല്ലേ? സാമ്പത്തികമായ സ്രോതസ്സ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് മാനുഷിക വികസനം ലക്ഷ്യമാക്കിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. കൃത്യമായ ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രയാസകരമായി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, അല്ലേ? ഈ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് തന്നെ 21% നിലനിൽക്കുന്ന സമയത്ത് നമ്മുടെ സർവേ പ്രകാരം കേരളത്തിൽ ഒന്ന് പൂജ്യം ഒന്ന് പോയിന്റ് അല്ലേ സംസ്ഥാനമായിട്ടാണ് നമ്മുടെ സംസ്ഥാനം നിൽക്കുക. അത്രയും കുറഞ്ഞ ശതമാനം മാത്രം ദരിദ്രരുള്ളൊരു സംസ്ഥാനമായിരുന്നു നമ്മുടെ സംസ്ഥാനം. പക്ഷെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ ദരിദ്രർ പോലും ഇല്ലാതാക്കിക്കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഈ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ ത്രിതല പഞ്ചായത്തുകളോട് സർവേ നടത്തി നിങ്ങളുടെ അതാത് പഞ്ചായത്തിലുള്ള അതിദരിദ്രരെ കണ്ടെത്തുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Rajan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ PV Jaseer മുഖ്യാതിഥിയായി.
ലോകത്ത് തന്നെ, എനിക്ക് തോന്നുന്നത് ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ശാസ്ത്ര പുസ്തകങ്ങളിലൊക്കെ കാണുന്നത് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്. ഈ ദരിദ്രരല്ല, ദരിദ്രരേക്കാൾ BPL അല്ലാത്ത അതിലും താഴേക്കിടയിലുള്ള അതിദരിദ്ര കുടുംബങ്ങളെ സർവേയിലൂടെ കണ്ടെത്തുക, അവർക്ക് ആവശ്യമായ ഓരോ വ്യക്തികൾക്കും എന്താണ് ആവശ്യം എന്നുള്ളത് കണ്ടെത്തുക.
ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പ്രവീൺ VV report അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് P Prasanna, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ V Sunil, ക്ഷേമകാര്യ standing committee chairperson VP Rama, ward member Rabiya Edathikandi, CDS chairperson Sreejaya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വനിതകൾക്ക് നൽകിയ ഓട്ടോറിക്ഷയുടെ താക്കോൽ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷാജി M Stephen സ്വാഗതവും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഷിൽന VB നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.